കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ ആശാ വർക്കേഴ്സ് യൂണിയൻ എറണാകുളം ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കേന്ദ്ര സർക്കാർ ആശാമാരുടെ ഇൻസെന്റീവ് കുടിശ്ശിക അനുവദിക്കുക, വിരമിക്കൽ ആനുകൂല്യം നടപ്പാക്കുക, വിരമിക്കൽ പ്രായം അറുപത്തിയഞ്ചാക്കുക, E S I P F അനുവദിക്കുക, ആശാമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. മാർച്ച് രാജേന്ദ്ര മൈതാനത്തിന് സമീപത്തെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്നും ആരംഭിച്ചു. ധർണ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം പി പ്രഭാവതി ഉദ്ഘാടനം ചെയ്തു.
അവരാടിയും പാടിയും തീർത്തതല്ലേ? അദ്ദേഹത്തിന്റെ വരവ് ആഘോഷിച്ച് തീർത്തതല്ലേ? എന്തുകൊണ്ട് കേരളത്തിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാർക്ക് വേണ്ടിയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, രാജ്യത്ത് പണിയെടുക്കുന്ന പത്ത് ലക്ഷം ആശമാർക്ക് വേണ്ടിയാണ് എന്ന് പറയാനുള്ള തന്റേടം എസ് യു സിക്കാർക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അതാണ് തനി ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകം. അല്ലെങ്കിൽ അവർ പറഞ്ഞ എപ്പോഴും ഇവിടെ മ- ചാനലുകാർ ചർച്ച ചെയ്യുന്നത് കേരളത്തെ ഇരുപത്തി ആറായിരത്തി ഇരുപത്തഞ്ച് ആശമാർ, ബാക്കിയുള്ളവരെല്ലാം എവിടെ? അവർക്ക് വേണ്ടേ ജീവിത സൗഭാഗ്യങ്ങൾ? അവരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടേ? പക്ഷേ സി ഐ ടിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാർലമെന്റിന് മുമ്പിൽ നടത്തുന്ന ഓരോ സമരവും ഈ പത്ത് ലക്ഷം ആശമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അല്ലാതെ കേരളത്തിലുള്ള ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാർക്ക് വേണ്ടി മാത്രമല്ല. അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളെ മന്ദീഭവിച്ചുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ആസൂത്രിതമായി പണി കൊടുക്കാം എന്നുള്ള രീതിയിലേക്കാണ് എസ് യു സി ഐ ഇപ്പൊ ഇറങ്ങി തിരിഞ്ഞിട്ടുള്ളത്. ഓരോന്നായി ഓരോന്നായി വരികയാണല്ലോ, ഓരോ ചർച്ചയിലും ഓരോന്നായി വരികയാണല്ലോ. ഞങ്ങളുടെ ഓർഡർ അങ്ങനെയാണ്.
Union president T Mayadevi, secretary Lissy Varghese, C I T U സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ്, കെ അലി അക്ബർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kochi.